തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പോലീസ്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. പോലീസുകാർക്ക് നേരെ തീപ്പന്തമെറിഞ്ഞും അപായപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. മഹിളാ കോൺഗ്രസ് നേതാക്കളായ വീണ S Nair, Leena, D C C general secretary Sreekala അടക്കമുള്ളവർ അറസ്റ്റിലായിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായ മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പോലീസുകാർക്ക് നേരെ തീപ്പന്തമെറിഞ്ഞു എന്ന് അപായപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. മഹിളാ കോൺഗ്രസ് നേതാക്കളായ Veena, Leena, D C C general secretary Sreekala അടക്കമുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു.